റോമ പതിനാലിന്റെ ഇരുപത്തിമൂന്ന് വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ്, വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നതെന്തും പാപമാണ്. ഞാൻ പറഞ്ഞില്ലേ, പാപം ചെയ്യുന്നത് ദൈവിക സംരക്ഷണത്തിന് പുറത്താണ്. അപ്പൊ പറയാണ്, വിശ്വാസത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതല്ലാത്തതെന്തും പാപമാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥ വിശ്വാസത്തിന് ചേരാത്ത ജീവിതത്തിന്റെ സകല ചര്യകളും പാപത്തിന്റെ അവസ്ഥയാണ്, ദൈവിക സംരക്ഷണമില്ലാത്ത അവസ്ഥയാണ്. അതാണ് ഇങ്ങനെ പറയുന്നത്, വിശ്വാസത്തിൽ നിന്നല്ലാത്തത് എല്ലാം പാപമാണ്. ഇനി ഒറ്റ വാക്കില്, ഏതാനും വാക്കുകളില് നിങ്ങൾക്കൊന്ന് പറയാമോ എന്താണ് നമ്മുടെ വിശ്വാസം? ഈ വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതാണ് പാപം എന്നാണല്ലോ പറയുന്നത്. അപ്പൊ എന്താണ് നമ്മുടെ വിശ്വാസം? മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്, ഫെയ്ത്ത് എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. വിശ്വാസത്തിൽ നിന്നും ഉത്ഭവിക്കാത്തതെന്തും പാപമാണെന്ന് പറയുമ്പോൾ എന്റെയും നിങ്ങളുടെയും വിശ്വാസം എന്ന് പറയുന്നത് ഈ ദിവസങ്ങളിൽ നമ്മൾ ആഘോഷിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്ത്? പെസഹ രഹസ്യങ്ങളിലുള്ള വിശ്വാസം, യേശു ദൈവപുത്രനാണ് എന്നുള്ള വിശ്വാസം, യേശു മാത്രമാണ് ഏക സത്യ ദൈവം എന്നുള്ള വിശ്വാസം, യേശു മാത്രമാണ് എൻ്റെ പാപങ്ങൾക്ക് കാൽവരിയുടെ നെറുകയിൽ പരിഹാരം ചെയ്തു എന്നുള്ള വിശ്വാസം, അവൻ മാത്രമാണ്, അവൻ ദൈവമായതുകൊണ്ട് സ്വന്തം ശക്തിയാൽ കല്ലറകളെ ഭേദിച്ച് പുറത്തു വന്ന് ഇന്നും ജീവിക്കുന്നവനായ ദൈവം. ഇതാണ് എന്റെയും നിങ്ങളുടെയും വിശ്വാസം. ഇതിൽ നിന്നും ഉത്ഭവിക്കാത്തതെന്തും പാപമാണ്. അതായത് യേശുക്രിസ്തുവിനെ മാറ്റിവെച്ചുകൊണ്ടുള്ള സകല കലാപരിപാടികളും വിശ്വാസവുമായി ബന്ധപ്പെട്ട സകല മേഖലകളും പാപത്തിന്റെ വഴികളാണെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് ഭയങ്കരമായ അപകടകരമായ അവസ്ഥയാണ്. നമ്മൾ പറയില്ലേ, തീ കൈയിടുന്നത് പോലെയാണ്, പൊള്ളുന്ന അനുഭവമാണ്. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോകുമ്പോ, സത്യദൈവത്തെ ആരാധിക്കാൻ മറന്നു പോകുമ്പോ, സത്യദൈവത്തിൽ അകലാൻ തുടങ്ങുമ്പോ വചനം പറയുന്ന ചില വിഷയങ്ങളുണ്ട്. മാനുഷികമായ ചിന്തകൾക്കും അപ്പുറം പൈശാചികമായ ചിന്തകളും ജഡികാസക്തിക്കൊക്കെ അടിമപ്പെട്ടു പോകും. എപ്പോ? ഒരു ദൈവത്തെ, സത്യദൈവത്തെ ഒരാത്മാവ് ആരാധിക്കാൻ മറന്നു പോകുമ്പോ. ദൈവത്തെ ആരാധിക്കുന്നത് കുറച്ചിലായതുകൊണ്ട്, ദൈവത്തെ ആരാധിക്കാൻ വിസമ്മതിച്ചതുകൊണ്ട് കർത്താവ് അവരെ മ്ലേച്ഛപാപങ്ങളിലേക്ക് വിട്ടുകൊടുത്തു. സ്വയംഭോഗം, സ്വവർഗരതി, വ്യഭിചാരം, മ്ലേച്ഛപാപങ്ങൾക്ക് അടിമപ്പെട്ടുപോയി. അതിനൊരു കാരണം പറഞ്ഞത് ദൈവത്തെ ആരാധിക്കാൻ മറന്നുപോയത് കൊണ്ടും ദൈവത്തെ ആരാധിക്കാൻ വിസമ്മതിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസത്തിൽ നിന്നും ഉത്ഭവിക്കാത്തത് എന്തും പാപമാണ്.
അപ്പൊ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ എന്റെ കർത്താവുണ്ടോ? ഈശോ ഉണ്ടോ? ഈശോ ഇല്ലാത്ത സകല വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയും പാപമാണ്. അത് കൈനോട്ടം, കാലുനോട്ടം, മഷി നോട്ടം മുതല് വാരഫലം നോട്ടം, പിന്നെയൊക്കെയുള്ള വീട്ടിൽ കൊണ്ടുവന്ന് പൂജ ചെയ്ത് വീടിൽ നമ്മുടെ സത്യക്രിസ്ത്യാനികളുടെ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ദൈവമുള്ളപ്പോ, നമുക്കൊരു ജീവിക്കുന്ന കർത്താവുള്ളപ്പോ, വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തൊരു ദൈവമുള്ളപ്പോ, എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ വചനം പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളിലും നമ്മെ പോലെ സമനായ ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ട്. നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്തൊരു പുരോഹിതനല്ല നമുക്കുള്ളത്. മറിച്ച് പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മെ പോലെ സമനായ ഒരു ദൈവം നമുക്കുണ്ട്. ഇങ്ങനൊരു ദൈവം നമുക്കുള്ളപ്പോൾ നമുക്കെന്തിനും മറ്റു പല കാര്യങ്ങളുടെ പുറകെ പോകണം? ഒന്നാം പ്രമാണത്തിന്റെ ലംഘനം, സത്യദൈവത്തിനെതിരായ സകല അന്ധവിശ്വാസത്തിന്റെയും അവിശ്വാസത്തിന്റെയും അല്പവിശ്വാസത്തിന്റെയും സകല മേഘ മേഖലകളും അത് പാപത്തിന്റെ മേഖലകളാണ്. കണക്ക് കൊടുക്കേണ്ടി വരും. ദൈവിക സംരക്ഷണം നഷ്ടപ്പെട്ടു പോകുന്ന മേഖലകളാണ്. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കടന്നുപോയിട്ടുള്ളവരുടെ ജീവിതത്തിൽ കുടുംബത്തിൽ എപ്പോഴും അസമാധാനമായിരിക്കും, കലഹം, അസമാധാനം. രണ്ട്, എപ്പോഴും സാമ്പത്തിക തകർച്ചയായിരിക്കും. പിന്നെ സ്കിൻ ഡിസീസുകൾ പലപ്പോഴും വരുന്നത് കാണാൻ പറ്റും. എല്ലാറ്റിൻ്റെ കാരണമാണെന്നല്ലേ പറഞ്ഞത്, ചില കാരണങ്ങൾ. അതിൽ ഒരു കാരണം ഈ ആത്മീയ കാരണമാണ്. ഈ വിഷയങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ സമയം തന്നെ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ വിഷയങ്ങളിൽ വിടുതൽ കിട്ടുന്നത് കണ്ടിട്ടുണ്ട്. കടന്നു പോകുന്ന പല വിഷയങ്ങൾക്കും ഏതാനും ദിവസങ്ങൾക്കുള്ളിലോ ആ സമയത്ത് തന്നെ വിടുതലും സൗഖ്യവും നടക്കുന്നത് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ സത്യദൈവത്തിന് നിരക്കാത്ത സകല കലാപരിപാടികളും അത് പാപത്തിന്റെ, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതെന്തും പാപമാണ്. കാരണം എന്താ? യേശുവിനെ തള്ളിക്കളഞ്ഞിട്ടാണ് ഈ പരിപാടിക്കൊക്കെ പോയത്. അതുകൊണ്ടാണ് അത് പാപമാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൽ നിന്ന് അകലുന്നതാണ് പാപം. അപ്പൊ അവൻ അന്യദൈവാരാധനയുമായി ബന്ധപ്പെട്ട് കടന്നു പോകുമ്പോൾ അവൻ സത്യദൈവത്തിൽ നിന്നും അകന്നു. അതാണ് പാപം.